ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഒരു വീഡിയോ ആണ്, ശ്രദ്ധിച്ച് കാണുക.
Right തെറിച്ച പല്ല് try to find it.
Simple ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇത് കേട്ടല്ലോ, മുഴുവനായിട്ടും കേട്ടല്ലോ, നിങ്ങളും ശ്രദ്ധിച്ചോളൂ. ഇതിനകത്ത് പറഞ്ഞ പേരുകളൊക്കെ ചോദിച്ചാലൊക്കെ പറയാൻ പറ്റും അല്ലേ?
ആ.
പറയാൻ പറ്റും.
ആ.
എന്നാ അതും പറയണ്ട, പകരം ഈ ഗാനം ആലപിച്ചതാരെന്ന് പറഞ്ഞാൽ,
ഓഹോ.
പൊളിഞ്ഞ്. ഇപ്പൊ എങ്ങനെ?
ഗാനം ആലപിച്ചതൊരു malayalam സിനിമ താരമാണ്.
ആ,
പൊന്നു മോളെ, നീ എന്നെ നോക്കരുത്, എനിക്കറിയില്ല.
പിന്നെ ഞാൻ വേറെ ആരെയും
ഞാൻ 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 ആർ ഡി എക്സിന്റെ ക്ലൈമാക്സ് ഫൈറ്റ് കാണാൻ വേണ്ടി കണ്ടവരാ.
എന്നെ നീ നോക്കരുത്, എനിക്കറിയില്ല. അത്
നീ പറ.
ഒരു സിനിമാ താരമാണ്. ഇത് അറിഞ്ഞില്ലേ നാണക്കേടാണ്.
ആണാ?
ആ ഏ,
കറക്റ്റാണ്. ശിവാനിയുടെ മനസ്സിൽ കിടക്കുന്നത് കറക്റ്റാ.
നീരജ് മാധവ്.
ഉറപ്പിക്കാവോ?
ഓ, ഉറപ്പിക്കാം ഉറപ്പിക്കാം.
അപ്പൊ എന്നാ നീരജ് മാധവ് ശരിയായ ഉത്തരവാണ്. മീനാക്ഷി, അവിടെ നിന്ന് കളിച്ചോണ്ടിരിക്കാതെ എന്താണ് ഗെയിം എന്ന് പറ.
ഇപ്പൊ രണ്ട് കപ്സ് ഉണ്ട് ഇതിൽ കണ്ടോ, രണ്ട് റിസ്റ്റ് ബാൻഡും ഉണ്ട്, സ്ട്രാപ്സും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
സ്ട്രാപ്പും ഉണ്ട്. ആ
അപ്പൊ ഈ സ്ട്രാപ്പ്, ഈ വെൽക്രോ ഞാൻ ഇങ്ങനെ ഒട്ടിച്ചു തരുന്നതായിരിക്കും രണ്ട് കയ്യിലും. അപ്പൊ നിങ്ങൾ ഓരോ കൈ വെച്ചിട്ട് ഈ രണ്ട് കപ്പും ബോൾസ് വെച്ചിട്ട് നിങ്ങൾക്ക് ഫില്ല് ചെയ്യാവുന്നതാണ്. ആൻഡ് ഫൈനലി ഈ ബോളിലേക്ക് ഈ ബോൾസിനെ ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ ഗെയിം കംപ്ലീറ്റഡ് ആവുന്നതായിരിക്കും. ഒരു ബോൾ അറ്റ് എ ടൈം അങ്ങനെ പറ്റുള്ളൂ.
ആ തിരിയുമ്പോ ചിലപ്പോ മറ്റേത് മറിഞ്ഞു വീഴും, അങ്ങനെയൊക്കെ.
അതെ, അപ്പൊ വന്നൊന്ന് പേഷ്യന്റ് ആയിട്ട് നിന്നാലേ നമുക്കിത് ശരിക്ക് വെച്ചിട്ട് പിന്നെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും.
അതിന് ഹോസ്പിറ്റലിൽ പോണ്ടേ?
ഏ?
പേഷ്യന്റ് ആവാൻ
ഒരു മൂന്ന് ബൗൾ ഇട്ടാ മതി അല്ലേ മിഥുൻ
ഓ
ഫസ്റ്റ് ക്ലാസ് ആയിരുന്നു.
ചേട്ടാ?
വേണ്ട,
ഓ ഇവിടെ ഇവിടെ ഒരു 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 നമുക്ക് ആ ആ comedy ആദ്യം ഇവിടെ കുഴിച്ചു മൂടിയിട്ട് മതി, ബാക്കി ഇനിയല്ല.
എന്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കണം ചേട്ടാ.
നമുക്കെന്നാ ഹോസ്പിറ്റലിൽ പോണ്ടേ പേഷ്യന്റ് ആവാനെന്ന് പറഞ്ഞു പുള്ളി. ഒരു ഒരു നിമിഷം മൗനം ആ അതിനു വേണ്ടി, അത് കഴിഞ്ഞിട്ട്
ആ ചളി ഇവിടെ കുഴിച്ചിട്ടേക്കണ്.
അതെ. ഓക്കെ, റെഡി.
ആദരാഞ്ജലികൾ.
റെഡി, പോവാ. ഏ ശരി, ഞാൻ പോവാ.
കേശുവാണോ ഇത് കളിക്കാൻ പോണേ? ആ, കേശുവാണ് പോണേ.
ഓക്കെ, അപ്പം എന്തായാലും മൂന്ന് ബോൾ ഇട്ടാ മതി മിഥുൻ ചേട്ടാ.
അപ്പൊ ആ
അത് കഴിയുമ്പോഴത്തേക്കും അതെ
കേശു ആയതുകൊണ്ട് കുറച്ചോ. അപ്പോ കേശു റെഡി?
ഓക്കെ,
ഓടു, വാരു, നേടു, ഗോ. ഓട് ഓട്.
സമയമുണ്ടോ അണ്ണാ?
പിന്നെ നാപ്പത്തഞ്ച് സെക്കൻഡ്.
നിങ്ങളിത് പറയണ്ടേ മനുഷ്യ?
സമയമുണ്ട്, നാപ്പത്തഞ്ച് സെക്കൻഡ് അതിനുള്ളിൽ തീർക്കണം.
ഇതിനാര് സമയം വെച്ചേ?
വാ വാ വാ, ഇവിടെ വാ, ഈ സൈഡ് വാ. കൈ കാണിക്ക്, കൈ കാണിക്ക്. ഇത് ടൈറ്റ് ആണോ പറയണം കേട്ടോ.
ഓ
ഓ, ടൈറ്റ് ആയോ?
ആ ഓക്കെ.
മറ്റേ കൈതാ ഇപ്പൊ ടൈറ്റ് ആയോ?
ആ ഉണ്ടാവും, ഗെയിം ഉണ്ടാവില്ല.
ഓക്കെ, ഇനി ചെയ്തോ.
ആ ആദ്യം തന്നെ കൂട്ടി
ആ
ആ, very good very good very good.
കൊള്ളാം.
ആ അതാ
മൂന്നെണ്ണം ഇട്ടാ മതി കേശു, മൂന്നെണ്ണം മതി. രണ്ട് ഗ്ലാസ്സിലും. ഓക്കെ, മൂന്നെണ്ണം കംപ്ലീറ്റ് ആയി.
ആ Super സൂപ്പർ കേശു.
Super super super. ആ, അതിനായിട്ട് പോയിക്കോ പോയിക്കോ, സമയം കളയണ്ട. മാക്സിമം രണ്ട് എടുത്തോ, മാക്സിമം എടുത്തോ.
കപ്പെടുത്ത് മാറ്റടാ, കപ്പെടുത്ത് മാറ്റ്.
സമയമുണ്ട് കേശു, സമയമുണ്ട്.
ഓക്കെ,
Ten
എടുത്തോ.
വേറോ?
nine eight seven six.
ഓ ഇനിയുണ്ടോ?
കറക്റ്റ് സാധനങ്ങൾ എടുത്തു.
തേപ്പൊട്ടി.
ഏതായാലും ജീവിതത്തിൽ ഇനി അങ്ങോട്ട് ഒരുപാട് ഉപയോഗിക്കേണ്ട സാധനം ആയതുകൊണ്ട് തന്നെ ഒരു അയൺ ബോക്സ് തേപ്പ് പെട്ടി എടുത്തിട്ടുണ്ട്.
അതെനിക്ക് കിട്ടാനുള്ളതല്ലാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്.
ഇപ്പോഴും എന്തുകൊണ്ടാണ് ആൾക്കാർ ഇത് എടുക്കുന്നത് എനിക്കറിയില്ല. ലീഫ് ഇല്ലാത്ത ഒരു ഫാൻ മേടിച്ചിട്ടുണ്ട്.
മോനെ.
ഒരു ഉഗ്രൻ വാട്ടർ ഹീറ്റർ കലക്കി. മൂന്ന് കിടുന്ന സാധനം എടുത്തോണ്ട് ഇതിന് ലീഫ് ഞാൻ തരാം കേട്ടോ, വേറെ കേട്ടോ, അല്ലെങ്കിൽ അത് മോശമാവുമല്ലോ.
ഓക്കെ.
വാ.